ഹലോ ഗേസ്, നമ്മളൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പ്രചോദനപ്പെടുത്താൻ വേണ്ടി ഇവനൊരു കാര്യം പറഞ്ഞു. ആ കാര്യം കേട്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടി. കാരണം ഇവൻ പറയുന്നത് ലോകത്ത് ഇപ്പം നമ്മളെ നാട്ടിൽ ചെയ്യാൻ മടിക്കുന്ന കാര്യം ഇപ്പം ലോകത്ത് വേൾഡ് റെക്കോർഡും മെഡലും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നെന്ന് പറഞ്ഞ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇവൻ വീഡിയോ തെളിവ് സഹിതം തന്ന്. എടുക്ക്, ആ വീഡിയോ എടുക്ക്.
Needs everything here. Listen to that Poland jumps to 382, 390. Lopez pushing, holding.
ഇതാണ് പരിപാടി.
ഇവിടെ ലോക രാജ്യങ്ങൾ വളിയിട്ടിട്ട് റെക്കോർഡിന് വേണ്ടി മത്സരിക്കുകയാണ്. നിന്നെപ്പോലെ കഴിവില്ലാതെ കുറെ ആൾക്കാർ ഇരുന്ന് തിരിഞ്ഞു കളിക്കുന്ന. എനിക്കൊന്നും കഴിവില്ലടാ, പോയി ചാവടാ.
ഇനി ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ പരിശ്രമിക്കും. ഇതെല്ലാം ഞാൻ വീഡിയോ ഇടും.
ഓക്കെ.